ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതൊരു സ്പെഷ്യൽ കറിയാണ്. നല്ല ഗ്രീൻ കളറിലാണ് ഈ ഒരു കറി ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്രേവിയും വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഗ്രേവിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ 2 ചിക്കനോളം എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ബിരിയാണിക്കൊക്കെ കട്ട് ചെയ്യുന്ന ആ ഒരു വലുപ്പത്തിലാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. അപ്പോൾ അത് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തിട്ട് കറി വെക്കുമ്പോഴാണ് ഒന്നുകൂടി കാണാനൊക്കെ ഒരു ഭംഗിയുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ നന്നായി കഴുകി ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വാർത്തിയിട്ട് വെള്ളമൊന്നും ഇല്ലാണ്ട് തന്നെ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു കപ്പോളം തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂണ് ഇഞ്ചും വെളുത്തുള്ളിയും പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂണോളം ചെറിയ ജീരകമാണ് പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു 1.5 ടീസ്പൂണോളം കുരുമുളക് പൊടിയും കൂടിയും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല. പിന്നെ പച്ചമുളകും കുരുമുളകുമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു കോട്ടിങ് കൊടുത്തതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ നമ്മളൊരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ള ഇതിലേക്കുള്ള മസാല കൂടി റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇത് നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ പുറത്താണെങ്കിലും കുഴപ്പമില്ല. ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോൾ ദാ ഇതിൽ പിന്നെ ഞാൻ എന്താ കുറച്ച് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഒരു 3 ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഫ്രൈ ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് എന്താണ് ക്രിസ്പി ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സർ ജാറിട്ട് പൊടിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അതാ ഞാൻ ബാക്കിയുള്ള ഉള്ളിയും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഉള്ളി നല്ല നൈസായിട്ട് അരിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. ഇനി ഇതാ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പോളം ഞാൻ പുതിന എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 2 ചിക്കനോളം എടുത്തുകൊണ്ടാണ് ഇത്ര അധികം എടുത്തിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഒരു അര കപ്പോളൊക്കെ എടുത്താൽ മതി, അല്ലെങ്കിൽ ഒരു കൈപ്പിടി അങ്ങനെ എടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 7ഓളം പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതൊരു 10 ബദാമും ഒരു 10 അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബദാം ഇല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ് മാത്രം എടുത്താലും മതി. ഇതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇത്ര അധികം മല്ലിയില ഇട്ട് കൊടുത്തെന്ന് കരുതിയിട്ട് ഇതിനൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത്രയധികം പുതിന മല്ലിച്ചപ്പൊക്കെ ഇട്ട് അതിന് ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ തോന്നുന്നു നിങ്ങൾക്ക്. അങ്ങനത്തെ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റോട് കൊടുത്ത് തന്നെ. പിന്നെ ഇതിൻ്റെ ഒരു ചൊയൊന്നും അതിലുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തന്നെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾക്ക് ഈ ഒരു ചിക്കനിലേക്ക് ഈ ഒരു മസാല ഒക്കെ തേച്ച് കൊടുക്കാം നന്നായിട്ട് തന്നെ.
ഇനി ഈ മസാല ഒക്കെ തേച്ചതിന് ശേഷം ഒരു 10-20 മിനിറ്റും കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സെറ്റായി കിട്ടും. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് തന്നെ മസാല പിടിച്ച് കിട്ടും. അപ്പോൾ അതാ ഞാനൊരു 10-20 മിനിറ്റിന് ശേഷം എടുത്തിട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്ത ആ ഒരു ഓയിലില്ലേ, അപ്പോൾ അതുതന്നെയാണ് ഞാനൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ചിക്കൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത് ആ ഒരു പാത്രത്തിൽ തന്നെ നമ്മൾ ഇതുപോലെ എണ്ണ ഒഴിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൽ ക്വാണ്ടിറ്റി കൂടുതലായത് കൊണ്ടാണ് ഞാൻ വേറൊരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ആ ഉണ്ടാക്കുന്ന ആ ഒരു പാനിൽ തന്നെ ഫ്രൈ ചെയ്തിട്ട് അത് തന്നെ നമുക്ക് ഈ ഒരു കറി റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ, ഒരു ചിക്കനൊക്കെ ആണെങ്കിൽ. അപ്പോൾ ഇതൊരു ഭാഗം നല്ല മുരിഞ്ഞ ഒരു കളറായപ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ കുക്കാക്കി എടുക്കൊന്നും വേണ്ട, രണ്ട് സൈഡും ഇതുപോലെ നന്നായിട്ടൊന്ന് കളറാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ചിക്കനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ വേറൊരു രണ്ട് പാനിലായിട്ടാണ് ഞാനിത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു എണ്ണയിലേക്ക് തന്നെ ഇതാ ഞാൻ ഒരു 2 കഷ്ണം പട്ടയും ഒരു 4 ഏലക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആ ഒരു ചിക്കനിൻ്റെ ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് കറി വെക്കുന്ന ആ ഒരു പാത്രത്തിൽ തന്നെ ചിക്കൻ ഫ്രൈ ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ അതിൽ തന്നെ നമുക്ക് ഈ ഒരു പട്ടയും ഗ്രാമ്പും ഏലക്ക ഒന്ന് ഫ്രൈ ചെയ്തിട്ട് പിന്നെ ചിക്കൻ ഫ്രൈ അതിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ എന്താ ബാക്കിയുള്ള ആ ഒരു മസാലയൊക്കെ ഒരു ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു മസാലയുടെ ഒക്കെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ടാണ് ഒരു 5-10 മിനിറ്റോളം നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഇളക്കിയിട്ടൊന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തന്നെ ഇതിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കറി രൂപത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ഇത് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി നമ്മളിത് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സമയത്ത് എരിവൊക്കെ നോക്കിയിട്ട് എരിവ് കുറവ് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് പിന്നെ പച്ചമുളകും ചേർത്ത് കൊടുക്കരുത്. നമ്മൾ ആദ്യം ഒരു എന്താണ് മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പച്ചമുളക് ചേർത്തതല്ലേ, അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയതിന് ശേഷമാണ് നമ്മൾ പിന്നെ ഒരു പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ സമയത്ത് ഈ ഒരു കുറവ് തോന്നുകയാണെങ്കിൽ കുരുമുളകിൻ്റെ പൊടി തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഉള്ളി ഫ്രൈ ചെയ്ത സമയത്ത് അതങ്ങനെ ഒന്ന് തണുത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒന്ന് പരത്തിയിടാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മിക്സർ ആട്ടൊന്നുകൊണ്ട് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല മുരിഞ്ഞിട്ടുള്ള ക്രിസ്പി ആയിട്ടുള്ള ഉള്ളി ഫ്രൈ ചെയ്താണെന്ന് വെച്ചെങ്കിൽ കൈകൊണ്ട് ഇങ്ങനെ പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇത് 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ നോക്കിയിട്ട് ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊരു 10 മിനിറ്റോളം ഒന്ന് ലോ ഫ്ലെയിമിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല കറിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ച് കൊടുക്കരുത്, ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാനൊരു 10 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതൊന്ന് എന്താണ് ഞാൻ ഇന്ന് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് ആദ്യത്തെ വെള്ളമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൊരിച്ച് വെച്ച ഉള്ളി ബാക്കി കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മേലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഒരു സ്പെഷ്യൽ ഒരു ഗ്രേവി തന്നെയാണ് ഈ ഒരു ചിക്കൻ്റെ കേട്ടോ. അപ്പോൾ ഇത് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും പത്തിരിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനായിട്ടുള്ളൊരു ചിക്കനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവരോടും ബായ്.